കേരളം മറ്റൊരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ഉറക്കം കെടുത്തിയുള്ള വരവ് പതിവാണ്. ഇത്തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഥവാ EDയുടെ നോട്ടം പതിഞ്ഞിരിക്കുന്നത് ശബരിമലയിലെ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഉറച്ചാണ് EDയുടെ പുതിയ നീക്കം. കേസിന്റെ FIR ആവശ്യപ്പെട്ട് കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിക്കാനുള്ള EDയുടെ തീരുമാനം സംസ്ഥാന സർക്കാരിനെതിരായ കേന്ദ്രത്തിന്റെ പുതിയ രാഷ്ട്രീയ ആയുധമാണെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഈ നീക്കത്തിൽ തരിമ്പും ആശങ്കയില്ലെന്നും ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുമ്പോൾ വരും ദിവസങ്ങളിൽ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് മറ്റൊരു രാഷ്ട്രീയ പോരാട്ടത്തിനാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് കളമൊരുങ്ങിക്കഴിഞ്ഞു. മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കുന്നു. കേരളത്തിന്റെ തെരുവുകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. ഈ നിർണായക ഘട്ടത്തിലാണ് ഒരു കേസിനെ ED കയ്യിലെടുത്ത് രംഗപ്രവേശം ചെയ്യുന്നത്. ഇത് യാദൃശ്ചികമല്ലെന്നും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള വരവാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നുണ്ട്. ശബരിമല എന്നത് കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസവുമായി ആഴത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ആ വിഷയത്തിൽ ഒരു വിവാദം ആളിക്കത്തിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുമെന്ന കണക്കുകൂട്ടൽ ഈ നീക്കത്തിന് പിന്നിലുണ്ടെന്ന് സംശയിക്കുന്നവരുമുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പ്രതിപക്ഷത്തിനും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കും പുതിയൊരു വടി കിട്ടിയ പ്രതീതിയാണ് EDയുടെ വരവോടെ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ സർക്കാർ ഇത്തവണ കൂടുതൽ ആത്മവിശ്വാസത്തോടെയാണ് കേന്ദ്ര ഏജൻസിയുടെ നീക്കത്തെ നേരിടുക. ഇത്തരം നീക്കങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു പതിവ് ശൈലിയായി മാറിയിരിക്കുന്നു. പക്ഷേ അത് കേരളത്തിൽ വിലപ്പോകില്ല. ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്. ഏത് അന്വേഷണത്തെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന നിലപാടിലാണ് കേരളം. ശബരിമലയിലെ മേൽക്കൂര സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടാണ് കേസിന്റെ തുടക്കം. ഇതിൽ അഴിമതിയും കള്ളപ്പണ ഇടപാടും നടന്നിട്ടുണ്ടെന്നായിരുന്നു പ്രധാന ആരോപണം. രാജ്യാന്തര ബന്ധങ്ങളുള്ള പുരാവസ്തു കള്ളക്കടത്ത് സംഘങ്ങൾക്ക് പോലും ഈ ഇടപാടിൽ പങ്കുണ്ടോ എന്ന് ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് സംസ്ഥാന ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ടു പോയത്. അതുകൊണ്ട് തന്നെ അന്വേഷണം സുതാര്യവും കാര്യക്ഷമവുമാണെന്ന് സർക്കാർ ഉറപ്പിച്ചു പറയുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം അതിന്റെ വഴിക്ക് പുരോഗമിക്കുന്നതിനിടെയാണ് EDയുടെ അപ്രതീക്ഷിത രംഗപ്രവേശം. നേരത്തെയും ED ഈ കേസിൽ ഇടപെടാൻ ശ്രമിച്ചിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത ഘട്ടത്തിൽ തന്നെ FIRന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് റാന്നി മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ വിവരങ്ങൾ ആ ഘട്ടത്തിൽ കൈമാറാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ആ നീക്കം പാളിയതിനു ശേഷമാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതി വഴി പുതിയൊരു ശ്രമത്തിന് ED മുതിരുന്നത്. ആവശ്യമായ രേഖകൾ ലഭിച്ചാലുടൻ എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് അഥവാ ECIR register ചെയ്ത് അന്വേഷണം തുടങ്ങാനാണ് EDയുടെ നീക്കം. കള്ളപ്പണ നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണം. കേന്ദ്ര ഏജൻസിയുടെ വരവിൽ ആശങ്കയില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ ആവർത്തിക്കുന്നതിന് പല കാരണങ്ങളുമുണ്ട്.
ഒന്നാമതായി, ഈ കേസിൽ സംസ്ഥാന സർക്കാരിനോ ഭരണമുന്നണിക്കോ നേരിട്ട് ഒരു പങ്കുമില്ല. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് സംസ്ഥാന ഏജൻസിയുടെ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിൽ വെള്ളം ചേർക്കാനോ വഴിതിരിച്ചു വിടാനോ സാധ്യമല്ല. സർക്കാരിന് ഈ വിഷയത്തിൽ ഒന്നും മറച്ചു വെക്കാനില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം അതിന്റെ പൂർണ്ണതയിൽ മുന്നോട്ടു പോകുന്നുണ്ട്. കുറ്റം ചെയ്തവർ ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ED അന്വേഷണം വരുന്നെങ്കിൽ വരട്ടെ, സത്യം പുറത്തു വരാൻ എല്ലാ അന്വേഷണങ്ങളും സഹായിക്കുമെങ്കിൽ അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നാണ് കേരളത്തിന്റെ നിലപാട്. രണ്ടാമതായി, കേന്ദ്ര ഏജൻസിയുടെ രാഷ്ട്രീയ ഉപയോഗം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന വിശ്വാസം സർക്കാരിനുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസികൾ നടത്തിയ അന്വേഷണങ്ങൾ അവസാനം എവിടെയെത്തിയെന്ന് ജനം കണ്ടതാണ്. മാസങ്ങളോളം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന പല ആരോപണങ്ങളും പിന്നീട് തെളിയിക്കാൻ സാധിക്കാതെ വന്നത് സർക്കാരിന് പുതിയൊരു ഊർജം നൽകിയിട്ടുണ്ട്. EDയുടെ പുതിയ നീക്കവും അത്തരമൊരു രാഷ്ട്രീയ നാടകം മാത്രമായിരിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. ഇതൊരു തിരക്കഥയുടെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തുടങ്ങും, ഫലം വരുമ്പോൾ അവസാനിക്കും. കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഈ രാഷ്ട്രീയ കളികൾ തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ കേരളത്തിന് EDയുടെ നീക്കത്തിൽ ഒരു വിധത്തിലുള്ള ഭയവുമില്ല. EDയുടെ നീക്കത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാനാണ് സർക്കാർ തീരുമാനം. FIR ആവശ്യപ്പെട്ടിട്ടുള്ള EDയുടെ അപേക്ഷ കോടതിയിൽ നിയമപരമായി ചോദ്യം ചെയ്യും. ഒരു ഏജൻസി അന്വേഷിക്കുന്ന കേസിൽ സമാന്തരമായി മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ലെന്ന വാദം സർക്കാർ കോടതിയിൽ ഉന്നയിച്ചേക്കാം. കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം നടക്കുന്നതിനാൽ EDയുടെ ഇടപെടൽ അന്വേഷണത്തിന്റെ ഏകോപനത്തെ ബാധിക്കുമെന്നും വാദിക്കാൻ സാധ്യതയുണ്ട്. നിയമ പോരാട്ടത്തിനൊപ്പം രാഷ്ട്രീയമായും ഈ വിഷയത്തെ നേരിടാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. കേന്ദ്ര സർക്കാർ ഫെഡറൽ തത്വങ്ങളെ കാറ്റിൽ പറത്തി സംസ്ഥാന സർക്കാരുകളെ വേട്ടയാടുന്നു എന്ന പ്രചാരണം ശക്തമാക്കും. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രം കേന്ദ്ര ഏജൻസികൾക്ക് എന്താണ് ഇത്ര ശുഷ്കാന്തി? വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയം വീണ്ടും ചൂടുപിടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ശബരിമലയുടെ പേരിൽ ഒരിക്കൽ കൂടി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമം നടക്കുമ്പോൾ അതിനെ വിവേകത്തോടെ നേരിടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കൈകൾ ശുദ്ധമാണെന്ന ഉറച്ച ബോധ്യവും ജനങ്ങളുടെ പിന്തുണയുമാണ് സർക്കാരിന് ഏറ്റവും വലിയ ആത്മവിശ്വാസം. ED വരട്ടെ പോകട്ടെ, സത്യം അവസാനം ജയിക്കുമെന്ന ഉറച്ച നിലപാടിലാണ് കേരള സർക്കാർ. കേന്ദ്രത്തിന്റെ ഓപ്പറേഷൻ താമരയുടെ പുതിയ പതിപ്പാണോ ഈ നീക്കമെന്ന് കാലം തെളിയിക്കും. അതുവരെ കേരളം ഈ രാഷ്ട്രീയ നാടകത്തിന് സാക്ഷിയാകും.